സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നക്ഷത്രങ്ങളുടെ അവസാന നക്ഷത്രം 27-ാമത്തെ നക്ഷത്രം രേവതിയാണ്. ഈ രേവതി നക്ഷത്രം എന്ന വാക്കല്ല, രേവതി എന്ന വാക്കെന്ന സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും എന്ന് വിളിക്കപ്പെടുന്ന ഒരു വാക്കാണ് രേവതി എന്ന് പറയുന്നത്. ബുധൻ്റെ നക്ഷത്രമാണ് രേവതി. ബുധൻ്റെ സ്വാധീനം പൂർണ്ണമായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. ബുധൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. നക്ഷത്രവൃക്ഷം ഇരിപ്പാണ്. ശരദിക്കെന്ന് പറയുന്നത് തെക്ക് ഭാഗമാണ്. ഭോജ്യവസ്തു എന്ന് പറയുന്നത് പയറാണ്. നമ്മുടെ പൂജയ്ക്കും കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്ന ഭോജ്യവസ്തു പയറാണ്. ഉഷാവാണ് ദേവതയായിട്ട് വരുന്നത്. പിടിയാനയാണ് മൃഗം, മയിലാണ് പക്ഷി. ദേവഗണത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. അതോടൊപ്പം തന്നെ ഒരു സ്ത്രീ സ്വരൂപമുള്ള നക്ഷത്രമാണ്. തിര്യൻമുഖ നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ശുഭനക്ഷത്രമാണ്. ഭൂതം എന്ന് പറയുന്നത് ആകാശമാണ്. നക്ഷത്രസംഖ്യ 2 ആണ്. വിഷകടി 30 to 34 നാഴികയും ഉഷ്ണകടി എന്ന് പറയുന്നത് 20 to 30 നാഴികയും അമൃതകടി എന്ന് പറയുന്നത് 54 മുതൽ 58 നാഴിക വരെയാണ്. കലാപുരുഷൻ്റെ മോക്ഷഭാവത്തിലെ അവസാന നക്ഷത്രമാണ് നമ്മൾ ഈ പറയുന്ന രേവതി നക്ഷത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിന് അങ്ങേയറ്റം ദയാലുക്കളാണ് ഈ നക്ഷത്രക്കാർ. കരുണ, ദയ, അതുപോലെ തന്നെ മീനത്തിൻ്റെ സ്വാധീനം വരുന്ന നക്ഷത്രമാണ്. മീനത്തിൻ്റെ സ്വാധീനം വരുമെന്ന് പറയുമ്പോൾ വ്യാഴം, ശുക്രൻ, ബുധൻ ഇവർ 3 പേരും കൂടി അവിശ്വസനീയമായ രീതിയിലുള്ള അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത അത്ര സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർ എപ്പോഴും ഒരു ഉയർന്ന രീതിയിലുള്ള ചിന്താഗതിക്കാരായിരിക്കും. ഇവരുടെ വന്നിക്കൂടുന്ന പാർട്ട്ണർമാർ അല്ലെങ്കിൽ ജീവിത പങ്കാളി ചിലപ്പോൾ ആ ഒരു രീതിയിലായിരിക്കില്ല ചിന്തിക്കുന്നതെങ്കിൽ പോലും ഇവർക്കെപ്പോഴും വളരണം, നല്ല വസ്ത്രം ധരിക്കണം, നല്ല രീതിയിൽ ജീവിക്കണം, നല്ല പാർപ്പിടം, നല്ല സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ എന്താ പറയുക, ഈ ഒരു ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങളോട് ആസക്തമായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. ഭൗതിക കാര്യങ്ങളിൽ കൂടുതൽ ആസക്തിയുള്ള നക്ഷത്രങ്ങളാണ്. ഇവർക്കുണ്ടാകുന്ന പരിപാലന സ്വഭാവം, ദേവത പൂഷായത് കാരണം തന്നെ ഒരു പരിപാലന സ്വഭാവമുള്ള നക്ഷത്രങ്ങളാണ്. കുടുംബത്തെയും കുടുംബക്കാരെയും സംരക്ഷിക്കാൻ വളരെ ഇഷ്ടമുള്ള നക്ഷത്രങ്ങളാണ്. അപ്പോൾ കുടുംബവും കുടുംബക്കാരുമൊക്കെ സംരക്ഷിച്ചു കൊണ്ട് പോകണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നക്ഷത്രങ്ങളാണ്. അതുപോലെ തന്നെ പക്ഷികളോടും മൃഗങ്ങളോടുമൊക്കെ വളരെ സ്നേഹമുള്ള നക്ഷത്രങ്ങളാണ്. കുഞ്ഞു കുട്ടികൾ, വാത്സല്യ വാത്സല്യപൂർണ്ണമായിട്ട് അല്ലെങ്കിൽ കുട്ടികളെ കൊഞ്ചിക്കാനും കൊണ്ടു നടക്കാനും ഒക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നക്ഷത്രക്കാരാണ്. പക്ഷിമൃഗാദികളോടൊക്കെ വളരെ സ്നേഹമാണ്. അതിനെയൊക്കെ പരിപാലിക്കുന്നതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമുള്ള നക്ഷത്രക്കാരാണ്. ഭൗതിക ജീവിതത്തിനോട് അല്ലെ ഭൗതികാത്മകതയോട് വളരെയധികം സ്നേഹം വെച്ച് പുലർത്തുന്ന നക്ഷത്രക്കാരാണ്. ബുധൻ ബുദ്ധിശക്തി, ബുധൻ്റെ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ ബുദ്ധിശക്തി കൂടുതലായിരിക്കും. ശുഭാപ്തി വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്താൽ വിജയിക്കും എന്ന് അവരങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ആയിരിക്കും. മീനൻ രാശിയുടെ സ്വാധീനമുള്ള നക്ഷത്രമായതുകൊണ്ട് ഇവർക്ക് കുറച്ച് സുഖിമാന്മാരും സുഖിമതികളും ഒക്കെ ആയിരിക്കും. ഇവർക്ക് മീനൻ രാശിയുടെ സ്വാധീനമാണ് കൂടുതൽ വരുന്നത്. അപ്പം ഇവർക്ക് സുഖഭോഗ വസ്തുക്കളോടും സുഖ ജീവിതത്തിനോടും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയോടുമൊക്കെ ഭയങ്കരമായിട്ടുള്ള സ്വാധീനമുണ്ടായിരിക്കുന്ന നക്ഷത്രക്കാർ. യാത്രകളോട് ഇഷ്ടപ്പെടുന്ന യാത്രാപ്രേമികളായിരിക്കും ഇവർ. അമിതമായ സ്നേഹം കൊണ്ട് തന്നെ ഇവർക്ക് പലവിധ ചതിക്കുഴിയിലും പോയി വീഴാവുന്ന രീതിയിലുള്ള സ്വഭാവമുള്ളവരാണ്. എല്ലാവരെയും അന്ധമായിട്ട് വിശ്വസിക്കുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള സ്വഭാവമുള്ളവരാണ്. അത് കുറച്ച് കാലങ്ങൾ കൊണ്ട് മാത്രമേ അത് മാറുകയുള്ളൂ. പക്ഷേ തീരുമാനിച്ചെടുക്കുന്ന കാര്യങ്ങൾ ബുദ്ധിപരമായ രീതിയിൽ ഇവർ പെട്ടെന്ന് അത് വിജയിപ്പിക്കാൻ വേണ്ടി വളരെ നല്ല രീതിയിൽ പ്രയത്നിക്കുന്ന നക്ഷത്രക്കാരാണ്. പക്ഷേ എടുക്കുന്ന തീരുമാനങ്ങൾ മറ്റുള്ളവരോട് കുറച്ച് എന്താ പറയുക, ഡിപ്പെൻഡബിലിറ്റി കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇവർ മുന്നോട്ട് പോകുന്നത്. മറ്റുള്ളവരെ ആശ്രയിച്ചിട്ടായിരിക്കും ഇവരുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള പോക്കുകൾ. അപ്പം അങ്ങനെയുള്ള കുറച്ച് സ്വഭാവക്കാരൊക്കെയാണ് ഇവർ. ഇതിനകത്തുനിന്ന് വളരെ പെട്ടെന്ന് ഇവരെ പറ്റിക്കപ്പെടാവുന്ന രീതിയിലുള്ള ഒരു സ്വഭാവ സവിശേഷതകളൊക്കെയുള്ള നക്ഷത്രങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ നക്ഷത്രക്കാരുടെ രാശി ഈ ചക്രത്തിലേക്കൊന്ന് മാറാം. ഇത് നമ്മൾ ഗോചര ഫലപ്രകാരമാണ് ഇത് പറയുന്നത്. വ്യാഴം 4-ലും ജൂൺ 2-ന് ശേഷം വ്യാഴം 5-ലേക്ക് മാറുന്നതാണ്. ശനി ജന്മത്തിലാണ് നിൽക്കുന്നത്. രാഹു 12-ലും കേതു 6-ലും വരുന്ന സമയമാണിത്. ഇവർക്ക് ഏഴര ശനിയുടെ ഒരു വർഷമാണ്. അപ്പോൾ ഏഴര ശനി എന്ന് പറയുമ്പോൾ ഭയക്കേണ്ട ഒരു ആവശ്യമില്ല. ഏഴര ശനി വരുമ്പോൾ നമുക്ക് അതിനെ നേരിടാനും അല്ലെങ്കിൽ ഏഴര ശനിയെ കൊണ്ട് നമുക്ക് ഗുണപരമായ രീതിയിലേക്കൊക്കെ മാറാനും ഒക്കെ സാധിക്കും. ഏഴര ശനിയുടെ ഈ ഒരു അവസ്ഥ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണെങ്കിലും വ്യാഴം 4-ലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ആദ്യത്തെ സമയത്ത് വ്യാഴത്തിൻ്റേതായ ഗുണഫലങ്ങൾ ഈ 4 നിൽക്കുമ്പോൾ കിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു രീതി അങ്ങനെയാണ്, ഇപ്പോൾ ഇപ്പോഴത്തെ സമയത്തിൻ്റെ രീതി അങ്ങനെയാണ്. അപ്പോൾ അതിന് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ വ്യാഴം നമുക്ക് നാലിൽ നിൽക്കുന്ന സമയത്ത് വ്യാഴത്തിനെ പ്രസാദിപ്പിക്കുക എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്നത്. വ്യാഴം പ്രസാദിച്ചാൽ ബാക്കി ഗ്രഹങ്ങളെല്ലാം കൂടുതലായിട്ട് പ്രസാദിക്കും. അങ്ങനെ ഇവർക്കൊരു വലിയ ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കും. കാര്യം ജൂൺ 2-ന് ശേഷം നല്ല സമയമാണ്. വ്യാഴത്തിനെ പ്രസാദിപ്പിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് വാരിക്കോരി കിട്ടാവുന്ന ഒരു സമയമാണ്. ഇതിനകത്ത് ഒരുപാട് വ്യത്യാസം വരുന്ന സ്ത്രീകൾ, ഞാൻ നേരത്തെ പറഞ്ഞു, സ്ത്രീകൾക്ക് കുറച്ച് സ്വാധീനമുള്ള നക്ഷത്രങ്ങളാണ്. ഇതിനകത്ത് വരുന്ന സ്ത്രീകൾക്ക് കലാപരമായിട്ടുള്ള കായികപരമായിട്ടുള്ള ഉയർച്ചയും അതിൽ നിന്ന് സമ്പത്തും സമ്പൽ സമൃദ്ധിയൊക്കെ കൂടുതൽ വന്ന് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്ന ഒരു വർഷമാണ് 2026 എന്ന് പറയണത്. ഇവരെ സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്ന സമയം കൂടാതെ തന്നെ ഇവരുടെ കഷ്ടതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഈ ഒരു വർഷം കൊണ്ട് ഒഴിഞ്ഞു പോകും എന്ന് പറഞ്ഞാൽ ഇവരിത്രയും നാൾ അനുഭവിച്ചിരുന്ന കാര്യങ്ങളൊന്നും അവരെ ബാധിക്കുക പോലും ചെയ്യാതെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ അതെല്ലാം ഒഴിഞ്ഞു പോയി ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാകണ ഒരു വർഷം കൂടിയാണ് 2026. രേവതി നക്ഷത്രക്കാരെ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിരുന്നു, ഇവർ ഈ ഒരു വാക്കിന് സമ്പത്തും ഐശ്വര്യവും എന്ന് വിളിക്കപ്പെടുന്ന ഒരു വാക്കും കൂടിയാണ് രേവതി. ഇവർ വ്യാഴം നാലിലായതിനാൽ തന്നെ മാതൃഗുണം കിട്ടും. ഇവരുടെ മാതാപിതാക്കളിൽ നിന്നും മാതാവിൽ നിന്നുമൊക്കെ ഉള്ള സ്വത്തും കാര്യങ്ങളൊക്കെ ഇവരിൽ വന്നു ചേരാവുന്ന ഒരവസ്ഥയുള്ള ഒരു വർഷം കൂടിയാണ്. ഏഴര ശനിയുടെ ദോഷം മറികടക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. കാര്യം ഏഴര ശനിയുടെ ദോഷം മറികടക്കാനായിട്ട് ശനിദേവന് നമ്മൾ കറുത്ത പട്ടിൽ കുറച്ച് എള്ളൊക്കെ കൊണ്ട് സമർപ്പിക്കുക. ഒരു 3 4 5 കിഴിയായിട്ട് എള്ളെടുത്ത് തലക്കൊഴിഞ്ഞ് വീട്ടിൽ വെച്ച് അതുകൊണ്ട് ശനിദേവന് കൊടുത്തു കഴിഞ്ഞാൽ ശനിദേവൻ ആ എള്ള് കത്തുന്ന സമയം മുതൽ പ്രസാദിച്ചു തുടങ്ങും. എള്ള് കത്തിച്ച് വയ്ക്കുക. അതുപോലെ തന്നെ ഈ ശനി ഗ്രഹ ദോഷത്തിന് വേണ്ടിയിട്ടുള്ള പൂജകളൊക്കെ ചെയ്യണം. അതുപോലെ ശനിദേവനെ കൂടുതൽ പ്രസാദിപ്പിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ശനിയെ ഇവർക്ക് മറികടക്കാൻ പറ്റും. ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ശനിയുടെ ഏഴര ശനിയുടെ ഒരു അവഹാരമുള്ള സമയത്ത് വാക്ക് തർക്കത്തിലൊന്നും പോകാൻ പാടില്ല. വാക്ക് തർക്കത്തിലൊക്കെ പോയാൽ അത് വലിയ കുഴപ്പങ്ങളിൽ പോയി ചാടാനുള്ള സാധ്യതകൾ. ഇവരുടെ കർമ്മ സ്ഥാനത്ത് വാക്ക് തർക്കങ്ങൾ വന്ന് കുഴപ്പങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത അത്ര വലിയ രീതിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് അപകടങ്ങൾ, വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന ആൾക്കാർ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ സ്പീഡിലൊക്കെ പോകുന്നൊരു സ്വഭാവമൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ട് അതൊക്കെ ഒന്ന് മിതത്വം പാലിക്കണം.
അപ്പോൾ വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ നമ്മൾ മാത്രമല്ല വാഹനങ്ങൾ ഓടിക്കുന്നത്, മറ്റുള്ളവരുമൊക്കെ വാഹനങ്ങൾ ഓടിച്ചു വരുന്നവരാണ്. നമ്മുടെ എതിരെ വരുന്ന വാഹനങ്ങൾ ഒന്ന് അശ്രദ്ധയോടുകൂടി പെരുമാറിയാൽ പോലും നമ്മളെ ബാധിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെ ഇവർക്കൊരു ഏറ്റവും വലിയൊരു ക്വാളിറ്റി വരാൻ പോണ പുണ്യ ദർശനങ്ങൾ, പുണ്യസ്ഥലങ്ങളിലൊക്കെ യാത്ര പോകാൻ. ഇവർ യാത്രാപ്രേമികളാണ്. തുടക്കമേ പറഞ്ഞിരുന്നു, യാത്രാപ്രേമികളായതുകൊണ്ട് ഇവർക്ക് ഒരു സമയം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള ഒരു അവസരം വന്നു ചേരും. വ്യാഴഗ്രഹത്തിൻ്റെ ഗുണം കിട്ടാൻ, വ്യാഴഗ്രഹം എന്നറിയാമല്ലോ, വ്യാഴം പ്രസാദിച്ചാൽ എല്ലാം പ്രസാദിക്കപ്പെടും. വ്യാഴഗ്രഹത്തിൻ്റെ ഗുണം കിട്ടാൻ ഇവർ ചെയ്യേണ്ടത് വിഷ്ണു ക്ഷേത്രത്തിലും കൃഷ്ണൻ്റെ ക്ഷേത്രത്തിലും ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഒന്ന് പോകാൻ പറ്റുക. തൊട്ടടുത്ത് വിഷ്ണു ക്ഷേത്രമൊക്കെ ഉണ്ട്, അവിടെ പോയാൽ മതി. ഗുരുവായൂർ പോവുകയാണെങ്കിൽ അതികേമമായിരിക്കും, കെങ്കേമമായിട്ട് കാര്യങ്ങൾ നടന്നു പോകും. അപ്പം വിഷ്ണു ക്ഷേത്രത്തിൽ, ഗുരുവായൂർ ക്ഷേത്രത്തിലും അതുപോലെ കൃഷ്ണൻ്റെ അമ്പലത്തിലും തൊട്ടടുത്ത് ചതുർബാഹു പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് തൃക്കൈവെണ്ണ, തുളസിമാല, അതുപോലെ ഭഗവാൻ ഇഷ്ടപ്പെട്ട നെയ്യ് വെണ്ണ ഉണ്ണിക്കുന്ന പരിപാടികൾ, വെണ്ണ അഭിഷേകം ചെയ്യുക, അല്ലെങ്കിൽ വെണ്ണ നേദിക്കുക, ഇതൊക്കെ ചെയ്ത് പാൽപ്പായസമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വ്യാഴം പെട്ടെന്ന് പ്രസാദിക്കും, അവരുടെ കഷ്ടതകൾ ഒഴിഞ്ഞു പോകും. അതോടുകൂടി ഇവർക്ക് വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ശനിയുടെ അപഹരണ സമയമായതുകൊണ്ട് ശനിക്ക് വേണ്ടുന്ന വഴിപാടുകൾ, അപ്പം അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോകണം, ശനിദേവൻ്റെ അമ്പലത്തിൽ പോകണം, അതുപോലെ നവഗ്രഹ പൂജകൾ നടത്തണം. നവഗ്രഹങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രസാദിക്കാനുള്ള പൂജകളൊക്കെ നടത്തി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തിൽ ഇവരുടെ ജീവിതം മനോഹരമായി മാറ്റം വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഈ വ്യാഴഗ്രഹത്തിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഇവർക്ക് ഭൂമി വാങ്ങിക്കൂട്ടാനും സ്വർണം വാങ്ങാനും സാമ്പത്തികമായിട്ട് ഉന്നതിയൊക്കെ വരുന്നൊരു വർഷമാണ്. അപ്പോൾ നമുക്ക് മക്കളുടെ കല്യാണമൊക്കെ നടത്തിവിടാനും അതുപോലെ തന്നെ പ്രണയത്തിലേർപ്പെട്ടിരിക്കുന്ന ഈ രേവതി നക്ഷത്രക്കാർ പെട്ടെന്ന് മാരേജിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. ഇവർക്ക് വിനോദയാത്രകൾ, വിദേശവാസയോഗമുള്ളൊരു നക്ഷത്രത്തിൻ്റെ സമയം കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ PR ഒക്കെ എടുത്ത് വിദേശത്ത് പോകാൻ നിൽക്കുന്നവരും വിദേശത്തുള്ളവർ അവിടെ തന്നെ സ്ഥിരതാമസമാക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു പറ്റിയ സമയം കൂടിയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ വിജയകരമായ രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാവുന്ന ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്രക്കാരെത്തുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ മംഗളകരമാണ്. ഇവരുടെ ജീവിതം വളരെ ആർഭാടപൂർണമായിട്ട് പോകാനും, ഇപ്പോൾ വീടൊക്കെ മോടി പിടിപ്പിക്കുക, വിദേശത്തുള്ള മക്കൾക്ക് വീണ്ടും വീണ്ടും സാമ്പത്തിക സഹായമൊക്കെ കൊടുക്കാനൊക്കെ ഇവരെ കൊണ്ട് സാധിക്കും. ഇവർ വളരെ റിച്ചായി വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ പണം കൊണ്ട് കുമിഞ്ഞുകൂടും. കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ക്ഷേത്ര ദർശനങ്ങളൊക്കെ സ്ഥിരമായിട്ട് നടത്തുക. അങ്ങനെ നടത്തിയാൽ ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം ഇവരുടെ കയ്യിൽ വരുന്ന ഒരു വർഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ശുഭകരമായ സമയമാണ്. നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. 2026 നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ട് നിറയുന്ന വർഷമാണ്. ഭഗവാനോട് പ്രാർത്ഥിക്കുക. എല്ലാ ഐശ്വര്യങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും.